എൻ്റെ ഇപ്പോഴത്തെ എൻ്റെ നിലപാടെന്നാണെന്നറിയോ? ചന്ദനത്തിലേക്ക് തിരികെയാണുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ചന്ദനം 12 കൊല്ലം കൊണ്ട് 20 കിലോ തൂക്കം വെക്കും ഒരെണ്ണം. ഇവിടുന്ന് ഇവർ തരും, ഫോറസ്റ്റുകാർ അവരുടെ നഴ്സറിയിൽ അവർ ഡെവലപ്പ് ചെയ്ത് ഇത് ആസിഡിൽ കഴുകിയെടുത്ത് വേണം ചെയ്യാൻ. അവരുടെ പ്രോസസ്സ് ചെയ്ത് തരുന്ന തൈയുണ്ട്, അത് വേണമില്ല, കുരുവുണ്ട്, അത് വേണം കൊണ്ടുപോയി നടാൻ. അത് അവരവിടുന്ന് ക്ലാസ് തരും. അത് വെച്ചാൽ ഒരു ഏക്കറിൽ 300 തൈ നടാം. 300 തൈ 12 കൊല്ലം കഴിയുമ്പം ഇത് മുതലിത് വെട്ടി വയ്ക്കാം. 20 കിലോ കിട്ടും. 20 കിലോ എന്ന് പറഞ്ഞാൽ 17,500 രൂപ ആവറേജ് വില. പിന്നെ അതിൻ്റെ അകത്തുനിന്ന് ഒരു 5-6 കിലോ വേര്, തൊലിയ്, കമ്പ്, ഇങ്ങനെയുള്ള ഒരു ഇത് വേസ്റ്റുകളുണ്ട്. വേസ്റ്റ് മീൻസ് നല്ല പോർഷൻ കഴിഞ്ഞാൽ ബാക്കിയുള്ളത്. അതിനേതാണ്ട് 16,000 രൂപ വില വെച്ച് അതും ഒരു 3-4 കിലോ കിട്ടും. പിന്നെ അതിൻ്റെ അകത്തുള്ള വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കള്ളന്മാർ കൊണ്ടുപോകുന്ന സംഭവമാണ്. അതിന് അവരുടെ രജിസ്റ്റർ ചെയ്താൽ, RUBBER ബോർഡ് പിന്നെ ഫോറസ്റ്റിൽ രജിസ്റ്റർ ചെയ്താൽ ഇൻഷുറൻസ് ചെയ്യാം. 5 കൊല്ലത്തിന് കഴിഞ്ഞിട്ട് ഇൻഷുർ ചെയ്താൽ മതി. കാരണം 5 കൊല്ലം വരെ ഇത് ആരും കൊണ്ടുപോവുകയില്ല. അത് കഴിഞ്ഞ് ഇത് നോക്കിയാൽ പിന്നെ വ്യാപകമായിട്ട് എല്ലാവരും ചന്ദനം ചെയ്തു കഴിഞ്ഞാൽ നോട്ടം കൂടും ഇതിനെല്ലാത്തിനും. വ്യാപകമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ വീട്ടിൽ നിന്നും ആൾക്കാർ ശ്രദ്ധിക്കും. അപ്പം മോഷണം നടക്കുക. അങ്ങനെയുള്ള ഒരു അങ്ങനെ പ്രദേശത്തോടത്തിന് അവിടുന്ന് കണ്ടു, ബംഗാളിയെ കണ്ടു, ഇല്ലെങ്കിൽ വേറെ പരിചയത്തുള്ള കണ്ടു, നീ എവിടെ പോവാ, ഇതിൽ അവിടെ നാട്ടുകാരൻ്റെ വിചാരം ഇവന് ഇത് കട്ടുകൊണ്ട് പോകാൻ വരികയാണെന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോഴും ഈ ശ്രദ്ധ കൂടുതൽ വരുമ്പം കള്ളന്മാരുടെ ശല്യം നടക്കുകയില്ല. കാരണം അവിടുത്തെ പിടിച്ചാൽ ശരിപ്പെടുത്തി വിടും അവിടെ എല്ലാവരും കൂടി. അങ്ങനെ സംഭവമുണ്ട്. പിന്നെ പോയിട്ട് ഇതിന് ഇൻഷുറൻസിൻ്റെ പ്രശ്നമുണ്ട്. കട്ടുകൊണ്ട് പോയാലും ഫോറസ്റ്റ് പറഞ്ഞ് പോലീസ് കേസ് എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇൻഷുറൻസ് പ്രീമിയം അടച്ചാണെങ്കിൽ ഇൻഷുറൻസ് കിട്ടും. ഇപ്പം ഇവിടെ വന്നിട്ട് കുഴപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിദേശ നാണയം കിട്ടിക്കൊണ്ടിരുന്ന സാധനം ചന്ദനം, ഇത് നമ്മുടെ നിരോധനം ഏർപ്പെടുത്തിയില്ലേ, ആർക്കും പുറത്ത് വിൽക്കാൻ പറ്റുകയില്ല, നടാൻ പറ്റിയ എവിടെയെങ്കിലും ചന്ദനം ഉണ്ടെങ്കിൽ അത് ഗവൺമെൻറ്റിൻ്റെതാണ്, നിങ്ങൾക്ക് അത് തൊടാൻ നോക്കിയാലെന്നൊക്കെ പറഞ്ഞ് ജനം അതങ്ങ് ഉപേക്ഷിച്ചു. ജനം ഉപേക്ഷിച്ച് കഴിഞ്ഞപ്പം ഇവർ വിദേശത്തേക്ക് കയറ്റുമതി ഓർഡർ വരുമ്പം കൊടുക്കാനില്ല. ഇവന്മാരാരോട് പറയാനാ? അങ്ങനെ കൊടുക്കാനില്ല വന്നപ്പം അത് ഗവൺമെൻറ് തലത്തിലേക്ക് ആ സമയം ചെന്നില്ല. അപ്പോഴത്തേനും വിദേശ നാണയം കണ്ടമാനം നമുക്ക് കെട്ടിക്കൊണ്ടിരുന്നത് നഷ്ടപ്പെട്ടു. അങ്ങനെ വന്ന് അത് പല തലങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടാണ് പുതിയ നിയമം കൊണ്ടുവന്നു. ജനങ്ങൾക്ക് ചന്ദനം കൃഷി ചെയ്യാം, RUBBER ബോർഡിൻ റിസർവ് ഫോറസ്റ്റിൻ്റെ അനുമതിയോടുകൂടി അവർ തന്നെ ഇത് വാങ്ങും, അവർ തന്നെ ഇത് കാശ് തരും, മേടിക്കും, GST മാത്രമേ കുറയുള്ളൂ. പിന്നെ പണിക്കൂലി 10% അങ്ങനെ കുറവ് വരുന്നതാണ്. ഇപ്പൊ ഇവിടെ പാലായിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഒരു 125 കിലോയുടെ ഒരു ചന്ദനം ഒരു വീട്ടുമുറ്റത്ത് നിന്ന് കിഴക്കേക്കര, ഞാൻ അറിയാവുന്ന ഒരാളാണ്, അവിടെ ഫോറസ്റ്റ് എരുമേലിയിൽ നിന്ന് വന്ന് അവിടുന്ന് വെട്ടിയെടുത്ത് ഇത് ചെയ്ത് പത്രത്തിൽ വാർത്തയുണ്ടായിരുന്നു. പിന്നെ വില്ലൂന്നി ആർപ്പൂക്കര അവിടുന്ന് ഒരാളുടെ ഒരു 200 കിലോ അടുത്ത് വരുന്ന ഒരു വലിയൊരു ചന്ദനം, അതിനാണ്ട് 2 കോടി 3 കോടി ഏതാണ്ട് ആ ഒരൊറ്റ മരത്തിന് കിട്ടി. 1.75 കോടി രൂപ ഒരൊറ്റ ചന്ദന മരത്തിനാണ്. അപ്പം ഭയങ്കര സ്കോപ്പുള്ള സാധനമാണ് ഇത്. MR പോലെ ആരെങ്കിലും വന്നിട്ട് മുഴുവനോടെ മേടിക്കാനും അതൊന്നും എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് എളുപ്പമല്ല. ഇതെന്ന് പറയുന്ന ഇത് ഈ റോ മെറ്റീരിയൽ ആവശ്യമുള്ള പ്രധാന കക്ഷികൾ ടയർ വ്യവസായികളാണ്. അതുകൊണ്ടാണ് അവന്മാർക്ക് ഇതിനകത്ത് ഉള്ള വലിയ സ്വാധീനം. മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകം മുഴുവനും ഔഷധമായിട്ട്, മരുന്നായിട്ട്, പിന്നെ കോസ്മെറ്റിക്സ് ആയിട്ട് നൂറുകൂട്ടം സംഭവത്തിൽ ഈ ചന്ദനം വേണം. ചന്ദനത്തിൻ്റെ ഓയിൽ പോലെ എല്ലാ തരത്തിലും അത് മുഴുവനും ഗവൺമെൻറ്റിനാണ് അതിൻ്റെ നേട്ടം മുഴുവൻ കിട്ടുന്നത്. പിന്നെ പ്ലാന്റ് ചെയ്യുന്നതിന് മാർക്കറ്റിൽ ഇന്ന് ഇപ്പം നമ്മൾ തൊടുകുപിടി ചെന്നിട്ട് ഒരു 100 ഗ്രാം ചന്ദനം മേടിച്ചിട്ടുണ്ട്. ആ 100 ഗ്രാം ചന്ദനം മേടിക്കണമെങ്കിൽ ഏതാണ്ട് 2000 രൂപയോ അങ്ങനെയാണ്ട് വലിയ വിലയാണ്. പക്ഷേ ഈ സാധനം ഇങ്ങനെ കല്ലിൽ അരച്ചൊക്കെ മുഖത്ത് ഈ പിടിപ്പിക്കുകയോ ചെയ്യുന്നു. പിന്നെ അങ്ങനെയുള്ള ഒരുപാട് മരുന്നിനുമൊക്കെ ഈ സാധനം, മരുന്നിന് പൂജയ്ക്ക്, പിന്നെ sandal സോപ്പ്, sandal ക്രീമുകൾ, അതെല്ലാം ഗവൺമെൻറ്റിൻ്റെതാണ് ഇഷ്ടംപോലെ. പിന്നെ കർണാടക, തമിഴ്നാട് അങ്ങോട്ടൊക്കെ ഇതിൻ്റെ ഫാക്ടറികളുണ്ട് ഈ സാധനം മേടിച്ചിട്ട് ഓരോ പ്രോഡക്റ്റ് ആക്കുന്നത്. അങ്ങനെ ഭയങ്കരമായ സ്കോപ്പുണ്ട് ഈ ചന്ദനത്തിന്. പക്ഷെ അത് ആരും പറയാത്തതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കാ താല്പര്യം? ആരുടെ കാര്യത്തിൽ ആർക്ക് താല്പര്യം? ഒരു താല്പര്യമില്ല.